പട്ടിണി യുദ്ധായുധമാക്കിയുള്ള ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിക്കിടെ പട്ടിണി കിടന്ന് മരിച്ചവരുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അഞ്ചു പേർ കൂടി പട്ടിണി കൊണ്ട് മരിച്ചു. ഇന്ധന ദൗർബല്യത മൂലം നൂറിലധികം നവജാത ശിശുക്കളുടെ ജീവൻ ഭീഷണിയിലാണെന്ന് യു എൻ അറിയിച്ചു. ഭക്ഷണം തേടി വന്നവരെ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തഞ്ച് പേരെ കൂടി ഇസ്രായേൽ വെടിവെച്ചു കൊന്നു. ഇസ്രായേൽ വംശഹത്യക്കെതിരെ ലോകതലത്തിൽ പ്രതിഷേധത്തിന് ഹമാസ് ആഹ്വാനം ചെയ്തു. ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഗസ ആക്രമണം ഉടൻ നിർത്തണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രക്ഷോഭം ശക്തമായി. പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കാനുള്ള നീക്കവുമായി മുന്നോട്ടു പോകുമെന്ന് ബ്രിട്ടനും ഫ്രാൻസും അറിയിച്ചു. എം സി എ നാസർ ചേരുന്നു. എം സി എ, ക്രൂരത ഇസ്രായേൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും പട്ടിണി മരണം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണെന്ന് നമുക്ക് ആ കണക്കുകൾ നോക്കിയാൽ വ്യക്തമാകും. എന്താണ് ഗസയിൽ സംഭവിക്കുന്നത്?
തന്നെ അതിക്രൂരമായിട്ടുള്ള വംശഹത്യ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇന്നലെയാണ് നെതന്യാഹുവിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വന്നത്. ഗസ പൂർണ്ണമായിട്ടും സൈനികമായിട്ട് കീഴടക്കാനുള്ള ഒരു തീരുമാനം, ഒരു പദ്ധതി ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരിക്കുന്നു. അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് ഇന്നിപ്പോൾ മധ്യ ഗസയിലും വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഗസയിലെ എല്ലാ ഭാഗങ്ങളിലേക്ക് കൂടി ആക്രമണം കൂടുതൽ വിപുലീകരിക്കുകയാണ്. ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു വെടിനിർത്തൽ ചർച്ചയുടെ എല്ലാ സാധ്യതയും അടഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഈ വിപുലമായിട്ടുള്ള ആക്രമണ പദ്ധതിക്ക് കൂടി ഇസ്രായേൽ തിടുക്കം കൂട്ടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മാത്രം നൂറ്റി മുപ്പത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ സമീപ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. എൺപത്തിയേഴ് പേരാണ് ഈ ഭക്ഷണം തേടി വരികയും എന്നിട്ട് ഇസ്രായേലിൻ്റെ ഈ വിവേചനരഹിതമായിട്ടുള്ള വെടിവെപ്പിനെ തുടർന്ന് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തിലധികം പേർ ഈ വിധത്തിൽ മാത്രം ഇസ്രായേൽ കൊല്ലപ്പെടുകയും ഗസയിൽ കൊല്ലപ്പെടുകയും അതുമാത്രമല്ല പതിനായിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ പട്ടിണി മരണവും വ്യാപിപ്പിക്കുക വ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് ഇപ്പോൾ ഗസയിൽ പട്ടിണി കിടന്ന് മരിച്ചവരുടെ എണ്ണം. അതിൽ ഭൂരിഭാഗവും ഏതാണ്ട് നൂറോളം പേരും കുട്ടികളാണ് എന്ന എന്നതുകൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അപ്പോൾ സ്ഥിതിഗതികൾ അതിസങ്കീർണമായിട്ടുള്ള ഹൃദയഭേദകമായിട്ടുള്ള അവസ്ഥയിൽ തന്നെ ഗസയിൽ തുടരുകയാണ്. സൈനിക നേതൃത്വവുമായിട്ട് ഇന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ചർച്ച നടത്തിയിരുന്നു. താൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഗസ കീഴടക്കൽ പദ്ധതിയുമായിട്ട് സൈന്യം സഹകരിക്കണമെന്നുകൂടി നെതന്യാഹു ആവശ്യപ്പെട്ടു. എന്തായാലും ഈ രാഷ്ട്രീയ നേതൃത്വം മുന്നോട്ട് വെച്ചിരിക്കുന്ന പദ്ധതിയുമായിട്ട് ഈ സൈനിക നേതൃത്വവും ഇയാൽ സാമീർ ഉൾപ്പെടെയുള്ളവർ പോകുമെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ ഇസ്രായേൽ മാധ്യമങ്ങൾ നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ആക്രമണം കൂടുതൽ വ്യാപകമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുപോവുക എന്ന ഒരു നീക്കത്തിലാണ് ഇസ്രായേൽ സൈനിക രാഷ്ട്രീയ നേതൃത്വം ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള പച്ചക്കൊടിയും കൂടി ഇക്കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാവും. പട്ടിണി മരണം മാത്രമായിരിക്കില്ല ഗസയിലുള്ള ഈ സിവിലിയൻ കൂട്ടക്കുരുതിയും അതിൻ്റെ ഏറ്റവും വൈപുല്യത്തിലേക്ക് നീങ്ങാനുള്ള ഒരു സാധ്യത കൂടിയാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ ആക്രമണ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നൂറുകണക്കിന് സൈനികർ കൊല്ലപ്പെടുമെന്ന മുന്നറിയിപ്പ് കൂടി സൈനിക നേതൃത്വം രാഷ്ട്രീയ നേതൃത്വത്തിന് കൈമാറിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി ഏറ്റവും അവസാനമായിട്ട് ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്.